നമസ്കാരം, അവർ സ്റ്റോറിയിലേക്ക് സ്വാഗതം. നമ്മളൊക്കെ മറ്റു രാജ്യങ്ങളിൽ ചെല്ലാറുണ്ട്, അവിടുത്തെ ഭാഷ പഠിക്കാറുണ്ട്. മറ്റൊരു സ്ഥലത്ത് ചെന്ന് അവിടുത്തെ ഭാഷ പഠിച്ച ഒരാൾ കുറച്ചുകൂടെ പ്രഗത്ഭനാണെങ്കിൽ ആ ഭാഷയിൽ സാഹിത്യരചനകൾ നടത്താറുണ്ട്. എന്നാൽ ഇങ്ങനെ നടത്തുന്ന ഈ സാഹിത്യരചനയുടെ പരിധി എത്രത്തോളം ഉണ്ടെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒത്തിരി മിടുക്കനായ ഒരാളാണെങ്കിൽ സ്വന്തം മാതൃഭാഷയും ആ ഭാഷയും തമ്മിൽ ബന്ധപ്പെടുത്തി വേണമെങ്കിൽ ഡിക്ഷണറി ഉണ്ടാക്കാം, അതല്ലെങ്കിൽ കുറേ പഠന ഗ്രന്ഥങ്ങളോ ലേഖനങ്ങളോ ഒക്കെ പ്രസിദ്ധീകരിക്കാം. നേരെ മറിച്ച് മറ്റൊരു ഭാഷ പഠിച്ച് ആ ഭാഷയിൽ സ്വപ്നങ്ങൾ കണ്ട് മനോഹരമായ കവിതകൾ രചിച്ച് അതിമനോഹരമായ സാഹിത്യ സൃഷ്ടികൾ നടത്തുവാൻ സാധാരണഗതിയിൽ ഒരാൾക്ക് സാധിക്കാറില്ല. എന്നാൽ അങ്ങനെ സാധിച്ച മഹാനായ ഒരു കത്തോലിക്ക പുരോഹിതൻ നമ്മുടെ നാട്ടിൽ ജീവിച്ചിരുന്നു. ജർമ്മനിയിൽ നിന്നും കേരളത്തിലെത്തി അതിമനോഹരമായ സാഹിത്യ സൃഷ്ടികൾ കൊണ്ട് ഒരു കാലഘട്ടത്തെ മുഴുവൻ അത്ഭുതപ്പെടുത്തി ഇപ്പോഴും തൻ്റെ മഹനീയ സാന്നിധ്യം കൊണ്ട് സമൂഹത്തെയും സഭയെയും ഏറെ സമ്പന്നമാക്കിയിരിക്കുന്ന തൻ്റെ സാഹിത്യ സൃഷ്ടികളുടെ സാന്നിധ്യം സഭയുടെ മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് ഏറെ സഹായകരമായ രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു വ്യക്തി നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. മറ്റാരുമല്ല, നമുക്കെല്ലാവർക്കും അറിയാവുന്ന മഹാനായ അർണോസ് പാതിരി. ഇന്ന് അവർ സ്റ്റോറി സംസാരിക്കുന്നത് അർണോസ് പാതിരിയെക്കുറിച്ചാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഈ ഒരു എപ്പിസോഡിൽ അർണോസ് പാതിരിയുടെ സാഹിത്യ സൃഷ്ടികളെക്കുറിച്ചുള്ള ആഴമായൊരു പഠനമൊന്നുമല്ല, കാരണം അത് വളരെ മനോഹരമായിട്ട് വിവിധ തലങ്ങളിൽ നിലവിൽ സംഭവിച്ചു കഴിഞ്ഞതാണ്. അദ്ദേഹത്തിൻ്റെ സാഹിത്യ സൃഷ്ടിയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് കുറച്ചുകൂടെ അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതത്തെയും അദ്ദേഹത്തിൻ്റെ മൊത്തത്തിലുള്ള സംഭാവനകളുമൊക്കെയാണ് നമ്മൾ ഇവിടെ സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ബാല്യകാലത്തേക്ക് വരുമ്പോൾ 1680-81 കാലഘട്ടത്തിൽ ജർമ്മനിയിലെ ഓസ്നാബ്രൂക്കിന് സമീപമുള്ള ഓസ്റ്റർകാപ്ലേൻ എന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചതെന്നാണ് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ. ജോൺ ഏണസ്റ്റ് ഹാങ്സിൽഡൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പഴയ പേര്. ഈ ഏണസ്റ്റ് എന്ന പദത്തിൻ്റെ ഒരു മലയാളീകരിച്ച വാക്കായിരിക്കാമല്ലോ അർണോസ് എന്ന് പറയുന്നത്. അദ്ദേഹം 18-ാം വയസ്സിൽ ഫിലോസഫി പഠനം വരെ പൂർത്തിയാക്കിയത് സ്വന്തം നാടായ ജർമ്മനിയിലാണ്. പക്ഷേ ഈ സമയത്താണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ നിർണായകമായ, അതിനപ്പുറം മലയാള ഭാഷയ്ക്കും മലയാളത്തിലെ സഭയ്ക്കും ഏറെ അത്ഭുതകരമായ നേട്ടങ്ങൾ സമ്പാദിക്കുവാൻ കാരണമായ ഒരു കാര്യം സംഭവിച്ചത്. അത് മറ്റൊന്നുമല്ല, ഫാദർ വില്യം വെബർ എന്ന് പറയുന്ന ഈശോസഭാ വൈദികനെ അർണോസ് പാദ്രി പരിചയപ്പെടുകയാണ്.
ഫാദർ വെബ്ബർ കോഴിക്കോട് കേന്ദ്രമാക്കി ഒരു പുതിയ മിഷൻ സംരംഭത്തിൽ ഏർപ്പെടുന്നതിന് അധികാരികളിൽ നിന്നും അനുവാദമൊക്കെ വാങ്ങി നിൽക്കുന്നൊരു സമയമാണ്. അദ്ദേഹം അർണോസ് പാദ്രിയുമായി സംസാരിച്ചപ്പോൾ അർണോസ് പാദ്രിക്ക് ഭാരതത്തിലേക്ക് വരുന്നൊരു ആഗ്രഹം പറയുകയും അദ്ദേഹത്തിൻ്റെ കഴിവും മികവുമൊക്കെ മനസ്സിലാക്കി അദ്ദേഹത്തെ ഭാരതത്തിലേക്ക് വരാനും ഈശോസഭയിൽ ചേരാനും അനുവദിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. 1699-ൻ്റെ ഒരു അവസാനത്തോടെയാണ് ഇന്ത്യയിലേക്ക് ഏറെ പ്രതീക്ഷകളോടുകൂടി അർണോസ് പാദ്രി ഫാദർ വെബ്ബറിനൊപ്പം യാത്ര തിരിക്കുന്നത്. പക്ഷേ ഈ യാത്ര അത്ര എളുപ്പമുള്ളതായിരുന്നില്ല, ഏറെ പ്രതിസന്ധികൾ നിറഞ്ഞതായിരുന്നു. യഥാർത്ഥത്തിൽ ഈ യാത്രയിൽ അദ്ദേഹത്തിന് കൂടെ ഉണ്ടായിരുന്ന ഫ്രാൻസ് കാസ്പർ ഷില്ലിങ്ങർ ഒരു യാത്രാ വിവരണം തന്നെ ഇതിനെക്കുറിച്ച് തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ നിന്നാണ് നമുക്ക് ഈ ഒരു യാത്രയുടെ ഭീകരത മനസ്സിലാകുന്നത്. ഒരു വർഷത്തോളം യാത്ര ചെയ്തു, ഒത്തിരി രോഗപീഠകളിലൂടെ കടന്നുപോയി, പല രീതിയിലുള്ള ആക്രമണങ്ങളിലൂടെ കടന്നുപോയി, അവസാനം അദ്ദേഹം ഇന്ത്യയിലെത്തുകയാണ്. പക്ഷേ അതിനു മുമ്പ് ഇതിനോട് ചേർത്ത് വരേണ്ട മറ്റൊരു കാര്യം, അർണോസ് പാദ്രിയെ യൂറോപ്പിലെ പല പ്രശസ്തമായ കലാലയങ്ങളും അവരുടെ സ്റ്റുഡൻ്റായിട്ട് സ്വീകരിക്കുവാൻ ഏറെ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. അതെല്ലാം വേണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഭാരതത്തിലേക്ക് മിഷൻ പ്രവർത്തനത്തിന് അദ്ദേഹം കടന്നു വരുന്നത്. അങ്ങനെ 1699 ആരംഭിച്ച ആ ഒരു യാത്ര ഒരു വർഷത്തോളം നീണ്ട് 1700-ലാണ് അദ്ദേഹം സൂററ്റിൽ ഇന്ത്യയിലെത്തുന്നത്. പക്ഷെ അതിനിടയ്ക്ക് സംഭവിച്ച മറ്റൊരു കാര്യം, അർണോസ് പാദ്രിയുടെ ഗുരുനാഥനായിരുന്ന ഫാദർ വെബ്ബർ ഈ യാത്രയിൽ വെച്ച് തന്നെ അദ്ദേഹം അന്തരിക്കുകയുണ്ടായി. അങ്ങനെ ഒരു തരത്തിൽ ഒരു അനാഥനായിട്ട് വേണമെങ്കിൽ പറയാം അദ്ദേഹം ഇന്ത്യയിലെത്തുന്നു. 1701 അദ്ദേഹം ഗോവയിലെത്തി. ഗോവയിലെ സെയിൻറ്റ് പോൾസ് കോളേജിലെത്തി അദ്ദേഹം പഠനം തുടരുകയാണ് ചെയ്തത്. ഗോവയിൽ നിന്നും അദ്ദേഹം കൊച്ചിയിലുള്ള അമ്പഴക്കാട്ട്, കൊച്ചി രാജ്യം അന്നത്തെ അമ്പഴക്കാട്ടെത്തുകയും അവിടെ വെച്ച് പരിശീലനം പൂർത്തിയാക്കി വൈദിക പട്ടം സ്വീകരിക്കുകയുമാണ് ചെയ്തത്. ഭാഷാ പഠനത്തിൽ വളരെ മിടുക്കനായ അർണോസ് പാദ്രി അധികാരികൾ തൃശ്ശൂരിലേക്ക് അയച്ചു. അതിനൊരു കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ജീവചരിത്രകാരനായ ഡോക്ടർ PJ Thomas വ്യക്തമായി വിവരിക്കുന്നുണ്ട്. ഈ തൃശ്ശൂരെന്ന് പറയുന്നത് അന്നത്തെ കാലത്ത് തൃശ്ശിവപേരൂർ അന്നത്തെ കാലത്തെ പണ്ഡിതന്മാരുടെ ഒരു കേന്ദ്ര സ്ഥാനമായിരുന്നു. അപ്പോൾ ഭാഷയിൽ ഏറെ കഴിവ് പ്രകടിപ്പിച്ച അർണോസ് പാദ്രി ഭാഷ പഠിക്കുവാനും കൂടുതൽ ആ ഒരു മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനുമായി തൃശ്ശൂരെത്തുകയാണ്. പക്ഷേ അന്നത്തെ ഒരു സാമൂഹിക പശ്ചാത്തലം നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഈ ജാതിയിൽ വ്യത്യസ്തമായി മറ്റു ജാതിയിലൊക്കെ പെട്ടവർ അക്ഷരം പഠിക്കാൻ പോലും അനുവാദം നൽകാതിരുന്നൊരു കാലത്ത് യൂറോപ്പിൽ നിന്നും ഒരാൾ ഇവിടെ വരികയാണ് മലയാളവും സംസ്കൃതമൊക്കെ പഠിക്കുവാൻ. അപ്പോൾ അദ്ദേഹം അപ്രാപ്യമായ ഒരു ലക്ഷ്യം നേടാൻ വേണ്ടിയാണ് എത്തിയതെന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ അങ്ങനെ ഒരു മനുഷ്യൻ ഇവിടെ വന്ന് മലയാളവും സംസ്കൃതവും ഒക്കെ പഠിച്ചു എന്നുള്ളത് എത്രത്തോളം ബുദ്ധിമുട്ടിയായിരിക്കും. അങ്ങനെ ഈ ഇവിടെ വന്ന് ഭാഷ പഠിച്ച അർണോസ് പാതിരി ഈ വെല്ലുവിളികളെല്ലാം അതിജീവിച്ചുകൊണ്ട് അദ്ദേഹം മനോഹരമായ സൃഷ്ടികൾ നടത്തുകയാണ്. അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ കാവ്യ സൃഷ്ടികളുമുണ്ട്, അതുപോലെ തന്നെ മനോഹരമായ ലേഖനങ്ങളുമുണ്ട്. നമ്മളിപ്പോൾ സംസാരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ സാഹിത്യ സംഭാവനകളെക്കുറിച്ചാണ്. മലയാളം പോർച്ചുഗീസ് നിഘണ്ടു, മലയാളം പോർച്ചുഗീസ് വ്യാകരണം, മലയാളം സംസ്കൃത നിഘണ്ടു, സംസ്കൃത ഭാഷാ വ്യാകരണം എന്നീ വൈജ്ഞാനിക ഗ്രന്ഥങ്ങളും അതുപോലെ തന്നെ നമുക്കെല്ലാം അറിയാവുന്ന അർണോസ് പാതിരി തന്നെ പരിചിതനാകുന്ന പുത്തൻപാന എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കൃതി കൊണ്ടാണ്. പുത്തൻപാന എന്ന പേരിൽ അറിയപ്പെടുന്ന കൂദാശപ്പാന, അതുപോലെ മനുഷ്യൻ്റെ നാലുവിധ അന്ത്യഘട്ടങ്ങൾ ആവിഷ്കരിക്കുന്ന മരണപർവം, വിധിപർവം, നരകപർവം, മോക്ഷപർവം എന്നീ നാല് പർവ്വങ്ങളടങ്ങുന്ന ചതുരന്ത്യം, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജീവചരിത്രം അത് കാവ്യരൂപത്തിൽ അവതരിപ്പിക്കുന്നു. ഉമ്മപർവം, അതുപോലെ തന്നെ ഉമ്മയുടെ ദുഃഖം, അതുപോലെ വ്യാകുല പ്രബന്ധങ്ങൾ, ജനവാപുറം, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട കാവ്യരചനകളൊക്കെ തന്നെ ഈ പറഞ്ഞ എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ച് അർണോസ് പാതിരിയിൽ നിന്നും സംഭവിക്കുകയാണ്, ജന്മമെടുക്കുകയാണ്. മേൽ സൂചിപ്പിച്ച കാവ്യരചനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മലയാളി ഇന്ന് അദ്ദേഹത്തെ കൂടുതൽ ഓർത്തിരിക്കുന്നത് പുത്തൻപാനയുമായി ബന്ധപ്പെട്ടാണ്. പുത്തൻപാനയുടെ ഒരു ചരിത്രം പറയുമ്പോൾ ബൈബിൾ നമുക്ക് ലഭ്യമല്ലാതിരുന്ന ഒരു കാലത്ത് ഒരു ബൈബിളിലെ കാര്യങ്ങൾ മുഴുവൻ ഒരു കവിതയായിട്ട് മനോഹരമായി മലയാളിക്ക് പരിചയപ്പെടുത്തുകയാണ്. ബൈബിളിൻ്റെ ഒരു ലഭ്യത ശരിക്കും ഈ നൂറ്റാണ്ടിലാണ് നമുക്ക് കൂടുതൽ നമുക്ക് ലഭ്യമാകുന്നത്. അത് നമ്മുടെ തന്നെ അവർ സ്റ്റോറിയുടെ ഒരു പഴയ എപ്പിസോഡിൽ മഞ്ഞുമേൽ ബോയ്സും മലയാളം ബൈബിളും എന്നതിൽ നമ്മളത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ഈ 1600-കൾ 700-കൾ കാലഘട്ടത്തിലൊന്നും ബൈബിൾ ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത, അല്ലെ നമുക്ക് അപ്രാപ്യമായ ഒരു കാര്യമായിരുന്നു. അപ്പോഴാണ് ബൈബിളിലെ സംഭവങ്ങളെല്ലാം അദ്ദേഹം മനോഹരമായിട്ടുള്ള ഒരു ജീവചരിത്രമായി, ഒരു കാവ്യമായിട്ട് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രകാരനായ ഫാദർ CK Mattam തന്നെ ഈ പുത്തൻ പാനയുടെ 4 വ്യത്യസ്തമായ അച്ചടി പതിപ്പുകൾ കണ്ടിട്ടുള്ളതായി പറഞ്ഞിട്ടുണ്ട്. താളിയോല ഗ്രന്ഥങ്ങളിൽ നിന്നും പകർത്തി എഴുതപ്പെട്ട കാര്യങ്ങളാണ് പ്രസിദ്ധീകരിക്കപ്പെട്ടത്. ഇവിടെയും ഒരു ഗൗരവമുള്ള ഒരു കാര്യം അർണോസ് പാതിരിയുടെ ചരിത്ര രചനകളുമായൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്, ഈ അർണോസ് പാതിരി അന്നത്തെ കാലത്ത് താളിയോലയിലാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സൃഷ്ടികളൊക്കെ തന്നെ എഴുതുന്നത്. ഇത് അച്ചടി വന്നപ്പോഴത്തേക്കിനും പ്രിൻ്റ് ചെയ്യാൻ വേണ്ടി പകർത്തി എഴുതപ്പെട്ടപ്പോൾ പലപ്പോഴും അദ്ദേഹം ഉദ്ദേശിച്ച അല്ലെ അദ്ദേഹം ആഗ്രഹിച്ച രീതിയിലുള്ള ആ വാക്കുകളോ അല്ലെങ്കിൽ ശൈലികളോ ഒന്നും തന്നെ ഈ പകർത്തി എഴുതപ്പെട്ടവർക്ക് അതുപോലെ തന്നെ പകർത്തി എഴുതുവാൻ സാധിക്കാതെ പോയി എന്നൊരു വിമർശനമുണ്ട്. പ്രൊഫസർ മാത്യു ഉലകന്തറ അർണോസ് പാതിരി എന്ന് പറയുന്ന പുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ട് ഈ ഒരു പ്രശ്നത്തെക്കുറിച്ച് അവതരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അർണോസ് പാതിരിയുടെ സാഹിത്യ സൃഷ്ടികൾ അർഹിക്കുന്ന ഒരു പ്രാധാന്യത്തോടെ മലയാള സാഹിത്യ ലോകം കുറേ കാലത്തേക്കെങ്കിലും പരിഗണിച്ചില്ല എന്നുള്ളത് ഇങ്ങനെയുള്ള ഈ പകർത്തി എഴുതലിൽ സംഭവിച്ച കുറവുകൾ കാരണമായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പുത്തൻപാനയെക്കുറിച്ച് പറയുമ്പോൾ 13 പാദങ്ങൾ അഥവാ അധ്യായങ്ങളാണ് അതിലുള്ളത്. അതിൽ 1ഉം 2ഉം പാദങ്ങളിൽ സൃഷ്ടിയും ആദ്യ മാതാപിതാക്കളുടെ ദൈവകൽപ്പന ലംഘനങ്ങളുമൊക്കെയാണ് ആഖ്യാനം ചെയ്യപ്പെടുന്നത്. പിന്നീട് 3 മുതൽ 11 വരെ പാദങ്ങളിലേക്ക് വരുമ്പോൾ ഈശോയുടെ ജനനവും ജീവിതവും അത്ഭുത പ്രവർത്തനങ്ങളും അത് ഈശോയുടെ കുരിശുമരണവും ഉത്ഥാനവും ഒക്കെ തന്നെയാണ് വിഷയങ്ങളാകുന്നത്. 12, 13 പാദങ്ങളിലേക്ക് വരുമ്പോൾ ഈശോയുടെ ഉത്ഥാനവും സ്വർഗാരോഹണവും ജെറുസലേമിൽ നടന്ന പത്രോസിൻ്റെ ആദ്യ പ്രസംഗവും കൂടുതലായി പ്രതിപാദിക്കുന്നു. അർണോസ് പാതിരിയുടെ സാഹിത്യരചനകളെക്കുറിച്ച് പറയുമ്പോൾ ഒരു വിമർശനം പോലെ പറയാറുണ്ട്, അദ്ദേഹം ഇവിടെ വന്നൊരു മിഷണറി ആയിട്ടല്ലേ, അദ്ദേഹം എന്ത് മിഷൻ പ്രവർത്തനം ഇവിടെ ചെയ്തു എന്നുള്ളത്. അതിന് കൃത്യമായുള്ളൊരു മറുപടി അർണോസ് പാതിരി തന്നെ റോമിലുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ഒരു സഹവൈദികന് എഴുതിയ ദീർഘമായ ഒരു കത്ത് നൽകുന്നുണ്ട്. ജസ്യൂട്ട്സ് ഇൻ മലബാർ എന്ന ഗ്രന്ഥത്തിൽ ഈ ഒരു കത്തിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ കൊടുത്തിട്ടുണ്ട്. ജർമ്മനിയിലെ കൊളോൺ സർവകലാശാലയിലെ മാനുസ്ക്രിപ്റ്റ് ലൈബ്രറിയിൽ ഈ കത്തിൻ്റെ പാതിരിയുടെ കൈപ്പടയിൽ തന്നെയുള്ള ഈ കത്ത് സൂക്ഷിച്ചിട്ടുമുണ്ട്. ഈ കത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ കത്തിൽ എവിടെയും സാഹിത്യത്തെക്കുറിച്ച് ഒന്നും പരാമർശിക്കുന്നില്ല. നേരെ മറിച്ച് അർണോസ് പാദ്രി പറയുന്നത് മുഴുവൻ മലബാറിൽ, ഈ മലബാർ തീരത്ത് അദ്ദേഹം ചെയ്ത പ്രേക്ഷിത പ്രവർത്തനങ്ങളെക്കുറിച്ചും മിഷൻ വേലയെക്കുറിച്ചുമാണ്. കുറവിലങ്ങാട് കടുത്തുരുത്തിയൊക്കെ സന്ദർശിച്ചതും അതുപോലെ തന്നെ കടന്നു ചെല്ലുന്ന ദേവാലയങ്ങളിലൊക്കെ തന്നെ ഈശോയെ പ്രസംഗിച്ചതും മനോഹരമായിട്ടുള്ള അനുഭവങ്ങൾ സ്വന്തമാക്കിയതുമൊക്കെയാണ് അദ്ദേഹം വിവരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വിശ്വാസ സമൂഹം നേരിടുന്ന വെല്ലുവിളികളെയൊക്കെ തന്നെ വളരെ ബുദ്ധിയോടെയും അതുപോലെ തന്നെ അങ്ങേയറ്റം ആത്മാർത്ഥമായിട്ടുമൊക്കെ തന്നെ നേരിട്ട് പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്ന സംഭവങ്ങളുമൊക്കെ ഈ കത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. കുമ്പസാരത്തിനായി ഏറെ സമയം ചെലവഴിക്കുന്നത്, മതബോധനത്തിന് വേണ്ടി ഏറെ സമയം ചെലവഴിക്കുന്നത്, അങ്ങനെ ഏറെ കാര്യങ്ങളാണ് ഈ കത്തിൽ സൂചിപ്പിക്കുന്നത്. ഈ കത്തിൽ ഒരിടത്തും ഇത്രയും വലിയ സാഹിത്യ സൃഷ്ടി നടത്തിയ അർണോസ് പാദ്രി തൻ്റെ സാഹിത്യ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒന്നും തന്നെ പറയുന്നില്ല, പരാമർശിക്കുന്നില്ല. ഇതിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം? സാഹിത്യ സൃഷ്ടിക്കപ്പുറം ഒരു മിഷണറിയായിട്ട് ഇവിടെ അദ്ദേഹം ഏറെ സേവനങ്ങൾ ചെയ്തു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അന്ന് ഇവിടുത്തെ സുറിയാനി കത്തോലിക്കർ തീർച്ചയായിട്ടും വൈദേശിക ആധിപത്യത്തെയൊക്കെ വളരെ സംശയത്തോടെയും ഭയത്തോടെയും കണ്ടിരുന്നത് കൊണ്ട് അർണോസ് പാദ്രി പൂർണ്ണമായിട്ട് അദ്ദേഹത്തിന് ഇവിടുത്തെ സുറിയാനി ക്രൈസ്തവരുടെ മനസ്സ് കീഴടക്കുവാൻ സാധിച്ചില്ലെങ്കിലും അദ്ദേഹം ഒത്തിരി നല്ല കാര്യങ്ങൾ ഇവിടെ ചെയ്യുകയും ഒരു പരിധിവരെയെങ്കിലും ഇവിടുത്തെ വിശ്വാസ സമൂഹത്തിന് അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു യാത്ര അതിൽ സാധ്യമാക്കുവാൻ അദ്ദേഹം പരിശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് ഇന്തോളജി അഥവാ ഇന്ത്യ വിജ്ഞാനീയം? നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ വിജ്ഞാന സമ്പത്തിനെയും കുറിച്ചൊക്കെയുള്ള ഒരു ശാസ്ത്രീയ പഠനമാണ് ഇന്ത്യ വിജ്ഞാനീയം എന്നല്ലെങ്കിൽ ഇന്തോളജി എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഭാരതത്തിൻ്റെ ഒരു സംസ്കാരവും നമ്മുടെ ഭാഷയുമൊക്കെ തന്നെ വിദേശികൾക്ക് അപ്രാപ്യമായിരുന്ന ഒരു കാലഘട്ടത്തിൽ അവരിലേക്ക് ഒരു ശരിക്കും ഇന്ത്യയിലേക്കുള്ളൊരു ഓപ്പണിംഗ് എന്ന് അർണോസ് പാദ്രി സംസ്കൃതം പഠിച്ച് നമ്മുടെ സംസ്കാരത്തെക്കുറിച്ച് മനസ്സിലാക്കി ഇവിടുത്തെ വേദങ്ങളെയും ഇതിഹാസങ്ങളെയും ഇവിടുത്തെ സംസ്കാരത്തെയും ഒക്കെ തന്നെ യൂറോപ്പിന് പരിചയപ്പെടുത്തി കൊടുത്തത് തീർച്ചയായും അർണോസ് പാദ്രിയാണ്. ഒരുപക്ഷെ അങ്ങനെ ചെയ്ത ആദ്യത്തെ വ്യക്തിയാണ്. കാരണം ഉള്ളൂർ എസ് പരമേശ്വര ഒരു പഠനത്തിൽ പറയുന്നുണ്ട്, ആദ്യമായി യൂറോപ്പിൽ പ്രസിദ്ധീകരിച്ച സംസ്കൃത ഡിക്ഷണറി എന്ന് പറയുന്നത് അർണോസ് പാദ്രിയുടേതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വലിയ സംഭാവന നൽകിയ മനുഷ്യൻ തീർച്ചയായിട്ടും മേൽ സൂചിപ്പിച്ച ഇന്തോളജി എന്ന് പറയുന്ന ഒരു ശാഖയ്ക്ക് വലിയ സംഭാവനകൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇന്ത്യൻ സംസ്കാരത്തെ സംസ്കൃതത്തിലൂടെ ലോകത്തിന് പരിചയപ്പെടുത്തുകയും അതുവഴി ഇന്ത്യ വിജ്ഞാനിയം അഥവാ ഇന്തോളജി എന്ന ശാസ്ത്രശാഖയെ തന്നെ രൂപപ്പെടുത്തുകയും ചെയ്തതിൽ അർണോസ് പാദ്രി നിർണായകമായി പങ്കുവഹിച്ചുവെന്ന് എല്ലാ നിരൂപകരും പണ്ഡിതരും പറയുന്നുണ്ട്. ലഭ്യമായ ചരിത്രരേഖകളനുസരിച്ച് 1832 മാർച്ച് 20-ന് അദ്ദേഹം അന്തരിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. പാഴൂർ പള്ളിയിലാണ് അദ്ദേഹത്തെ കബറടക്കിയിരിക്കുന്നത്. ഇദ്ദേഹം അന്തരിച്ച വാർത്ത കേട്ട് അന്നത്തെ കൊച്ചി നാട് വാണിരുന്ന തമ്പുരാൻ ഇങ്ങനെ പറഞ്ഞു എന്നാണ് പറയുന്നത്: മിഷണറിമാർക്കൊരു മഹാത്മാവ് നഷ്ടപ്പെട്ടു, കേരളത്തിലെ ക്രിസ്തുമതത്തെ താങ്ങി നിർത്തിയിരുന്ന ഒരു സ്തംഭം നിലംപതിച്ചു. അർണോസ് പാതിരി കാവ്യധിഷണതയുടെ ഔന്നത്യം എന്ന ലേഖനത്തിൽ ആന്റണി ആറിൽച്ചിറ സാറ് ഇങ്ങനെ സൂചിപ്പിക്കുന്നുണ്ട്: പുത്തൻപാന ഉൾപ്പെടെ ഏറെ സൃഷ്ടികൾ മലയാളത്തിന് സമ്മാനിച്ച മലയാളത്തിലെ ആദ്യ വിലാപകാവ്യം അത് ഉമ്മയുടെ ദുഃഖമാണ്. ആദ്യ ജീവചരിത്ര കഥ കാവ്യരൂപത്തിലാക്കിയത് ഉമ്മ പർവമാണ്. മലയാളത്തിലെ ആദ്യത്തെ ഖണ്ഡകാവ്യം അത് ജനോവ പർവമാണ്.
ഇങ്ങനെയുള്ള നിരവധി സംഭാവനകൾ മലയാളത്തിന് നൽകിയ വലിയ ഒരു മനുഷ്യനായിരുന്നു അർണോസ് പാതിരി എന്ന് ആന്റണി സാർ അതിൽ കൃത്യമായി സൂചിപ്പിക്കുന്നുണ്ട്. നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്രയേറെ സംഭാവനകൾ നൽകിയ ഒരു മനുഷ്യൻ ഇന്ന് വേണ്ടത്ര രീതിയിൽ അംഗീകരിക്കപ്പെടുന്നില്ലെങ്കിൽ അതിൻ്റെ കാരണങ്ങൾ എന്താ എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മലയാളിക്ക്, ക്രൈസ്തവർക്ക് മലയാള ഭാഷയിൽ അവരുടെ വിശ്വാസമനുസരിച്ചുള്ള ഗാനങ്ങളും സാഹിത്യ സൃഷ്ടികളും ഒന്നും ലഭ്യമല്ലാതിരുന്നൊരു കാലത്ത് മലയാളിയുടെ വിശ്വാസത്തെ അങ്ങേയറ്റം പരിപോഷിപ്പിക്കുവാൻ സാഹിത്യ സൃഷ്ടിയിലൂടെ ഒരു സാഹിത്യ മിഷണറി പ്രവർത്തനം ചെയ്ത അർണോസ് പാതിരി എന്നും നമ്മുടെ ഓർമ്മയിലുണ്ടായിരിക്കട്ടെ. അവർ സ്റ്റോറിയുടെ മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.